ചാനൽ ചർച്ചയിലെ വിദ്വേഷ പരാമർശത്തിൽ B J P നേതാവ് pc george ജയിലിലേക്ക്. പി സി ജോർജിന്റെ ജാമ്യാപേക്ഷ തള്ളി ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതി പതിനാല് ദിവസത്തേക്ക് remand ചെയ്തു. മുൻപും ജാമ്യവ്യവസ്ഥകൾ ലംഘിച്ചിട്ടുണ്ടെന്നും കസ്റ്റഡി അനിവാര്യമെന്നുമുള്ള പ്രോസിക്യൂഷന്റെ വാദം കോടതി അംഗീകരിച്ചു. വൈദ്യപരിശോധനയ്ക്കായി പി സി ജോർജിനെ പാലാ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. ശേഷം പാലാ സബ് ജയിലിലേക്ക് കൊണ്ടുപോകും. ഇന്ന് രാവിലെയാണ് ഒളിവിൽ പോയ pc george കോടതിയിൽ കീഴടങ്ങിയത്. ജോസി ബാബു ചേരുന്നു. ജോസി, വൈദ്യപരിശോധന നടക്കുകയാണോ? എപ്പോഴാണ് ജയിലിലേക്ക് എത്തിക്കുന്നത്?
ധന്യ, പാലാ താലൂക്ക് ആശുപത്രിയിൽ ഇപ്പോൾ വൈദ്യപരിശോധന പുരോഗമിക്കുകയാണ്. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളും മറ്റു ബുദ്ധിമുട്ടുകളും രക്തസമ്മർദ്ദമടക്കമുള്ള ബുദ്ധിമുട്ടുകളുള്ള ആളാണ് pc george. അക്കാര്യങ്ങളൊക്കെ pc george നേരത്തെ മെഡിക്കൽ റിപ്പോർട്ടായി കോടതി നൽകിയിരുന്നു. അതിനൊക്കെ മുന്നോടി പുന്നോ അതിനോട് ഒപ്പം തന്നെ ഈ കോടതി നടപടികളുടെ ഭാഗമായി മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുന്നതിന് മുന്നായി വൈദ്യപരിശോധന നടത്തേണ്ടതുണ്ട്. ഇനിയും വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഈരാറ്റുപേട്ടയിലെ മജിസ്ട്രേറ്റിന്റെ വസതിയിലേക്ക് എത്തിക്കും പി സി ജോർജിനെ. അതിനുശേഷം പാലാ സബ് ജയിലിലേക്ക് എത്തിക്കും. എനിക്ക് പിന്നിൽ കാണുന്ന പാലാ ജനറൽ ആശുപത്രിയുടെ അത്യാഹിത വിഭാഗത്തിലാണ് അദ്ദേഹത്തിന്റെ മെഡിക്കൽ പരിശോധന പുരോഗമിക്കുന്നത്. നേരത്തെ ഒന്നര മണിക്കൂറോളം നേരം ഈരാറ്റുപേട്ട police സ്റ്റേഷനിൽ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കിയ ശേഷമാണ് പിന്നീട് ഇവിടേക്ക് എത്തിച്ചത്. അതിനിടെ പാലാ ഡിവൈഎസ്പി ഓഫീസിലും എത്തിച്ച് ചോദ്യം ചെയ്യൽ നടത്തി. എന്തായാലും ആറ് മണിയോടുകൂടി പി സി ജോർജിന്റെ കസ്റ്റഡി സമയം പൂർത്തിയാകും. അതിനു മുമ്പായി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി തിരികെ മജിസ്ട്രേറ്റിന് മുന്നിൽ നിന്നും ജയിലിലേക്ക് എത്തിക്കുക എന്നുള്ള നടപടിക്രമങ്ങളാണ് ഇനി ബാക്കിയുള്ളത്. അതിനേക്കുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. എന്തായാലും വലിയ police സന്നാഹത്തിന്റെ അകമ്പടിയോടുകൂടിയാണ് ഈ നടപടിക്രമങ്ങളൊക്കെയും പുരോഗമിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ വലിയ നാടകീയ സംഭവങ്ങളാണ് പി സി ജോർജിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നത്. pc george നേരത്തെ police സ്റ്റേഷനിൽ ഹാജരാകുമെന്ന് ആയിരുന്നു അറിയിച്ചിരുന്നത്. അത്തരത്തിൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അതുകൂടാതെ താൻ സ്ഥലത്തില്ല എന്ന് കാണിച്ചു. ഈരാറ്റുപേട്ട പോലീസിന്റെ പരാതി ക്ഷമിക്കണം അപേക്ഷ നൽകിയിരുന്നു. ആ അപേക്ഷ ആ നിലയ്ക്ക് നിൽക്കുമ്പോഴാണ് pc george നേരിട്ട് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരായത്. പോലീസിന്റെ കണ്ണ് വെട്ടിച്ചുകൊണ്ടായിരുന്നു pc george magistrate കോടതിയിൽ ഹാജരായത്. അത് പോലീസിന് വലിയ തിരിച്ചടി. അന്വേഷണ സംഘത്തിന് ഇത്ര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ പി സി ജോർജിന് ഉച്ചവരെ സമയം അനുവദിച്ചിരുന്നു. അതിനിടെയാണ് pc george magistrate കോടതിയിൽ ഹാജരായത്. മജിസ്ട്രേറ്റ് കോടതിയിൽ ആദ്യം കേസ് പരിഗണിച്ചപ്പോൾ മുൻകാല പരാതികളിലടക്കം മുൻ വിദ്വേഷ പ്രസംഗങ്ങളിലടക്കം ജാമ്യ വ്യവസ്ഥ ലംഘിച്ച ആളാണ് P C George. Fort police സ്റ്റേഷനിലും പാലാരിവട്ടം police സ്റ്റേഷനിലും സമാനമായ വിദ്വേഷ പ്രസംഗ കേസുകളുണ്ട് എന്ന് പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാണിച്ചു.
ശരി.
എന്നാൽ കൂടുതൽ സമയം തെളിവെടുപ്പിനും അതോടൊപ്പം കസ്റ്റഡിക്കും വേണ്ട, കസ്റ്റഡിയിൽ വിടരുത് എന്നായിരുന്നു നിലപാട്, പ്രതിഭാഗത്തിന്റെ നിലപാട്. അതിന് ഇക്കാര്യങ്ങളൊക്കെ പരിഗണിച്ച ശേഷമാണ് ഒടുവിൽ പി സി ജോർജിനെ ആറു മണി വരെ കസ്റ്റഡിയിൽ വിടുകയും പിന്നീട് remand ചെയ്യുകയും ചെയ്തത്. ധന്യ.